സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ആകെ ഞെട്ടി. അവനെങ്ങനെ ഇവിടെ എത്തി, അവനാരിങ്ങനെ ആക്കി, അവനെങ്ങനെ അച്ഛന്റെ കയ്യിൽപ്പെട്ട്, ഇങ്ങനെയൊക്കെ ചോദിക്കണ്. അപ്പോൾ പറയുന്നുണ്ട് അവനിങ്ങനെ ആക്കിയത് ഞാനാണ് ഏട്ടത്തി എന്ന് പറയും. അപ്പോൾ മിത്രയ്ക്കും സത്യങ്ങളെല്ലാം പറയേണ്ടി വരുന്നു. എന്തായാലും എന്തൊക്കെയോ അറിഞ്ഞിട്ട് തന്നെയാണ് അങ്കിൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, അതെനിക്ക് ഉറപ്പാണ് ഏട്ടത്തി എന്നിങ്ങനെ പറയുന്നു. അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലനാണെങ്കിൽ ഇതൊക്കെ മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. അവനെ നമുക്ക് എങ്ങനെയെങ്കിലും ആസ്പത്രിയിലേക്ക് തന്നെ എത്തിക്കാം, അസുഖം കൂട്ടാം, അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതെങ്ങനെ എങ്ങനെ അസുഖം കൂട്ടും അതൊക്കെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല ഏട്ടത്തി, എനിക്ക് ആലോചിച്ചിട്ട് തലയ്ക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. അവനെങ്ങനെ അച്ഛന്റെ കയ്യിൽ പെട്ടെന്ന് എനിക്കൊരു പിടുത്തം കിട്ടാതെ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും മുന്നിൽ തെളിഞ്ഞു വരുന്നു. കഥയുടെ അവസാന ഭാഗം കയ്യെത്താൻ ദൂരത്തായിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഈ നാടകം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പറ്റും. അങ്ങനെ ബാലൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഗോമതി വരുന്നുണ്ട്. ബാലേട്ട എന്ന് വിളിച്ചു വരുന്നു. അപ്പോൾ എന്താ ഗോമതി എന്ന് ചോദിക്കും. ഞാനേ ദേഷ്യപ്പെടാനോ സങ്കടപ്പെടാനോ ഒന്നും വന്നതല്ല ബാലേട്ട, സത്യം പറ ബാലേട്ട, അതാരാണ് ആ അംബുജാക്ഷിയോട് വിളിച്ച് പറയും അവനെ കൊണ്ടുപോകാൻ, ഇവിടുത്തെ സമാധാനം കളയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ദേഷ്യപ്പെട്ടൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വരട്ടെ ഗോമതി, സമാധാനപ്പെട്, 2 ദിവസം കൂടെ കഴിയട്ടെ. എന്ത് 2 ദിവസം എന്ന് പറയും. മതി നാടകം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ബാലൻ ചാടി എഴുന്നേൽക്കും. അപ്പോൾ ഗോമതി പേടിക്കും, എന്താ ബാലേട്ടാന്ന് ചോദിക്കും. അല്ല ഗോമതി, ഞാനേ പെട്ടെന്ന് എന്താ ആലോചിച്ചാണ്, നീ സമാധാനപ്പെട്, ഞാൻ പറഞ്ഞില്ലേ 2 ദിവസത്തിനുള്ളിലെല്ലാം ശരിയാവും, അവനവിടെ എത്തിക്കുന്നൊക്കെ പറയും. ഇതേ സമയം നിന്ന് എല്ലാം ഇതിനോടെ കേട്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബാലന്റെ ഒച്ച കേട്ടപ്പോൾ വേഗം അവിടെ കെടുക്കണ്. എന്നിട്ട് പറയും, നിന്നെ 2 ദിവസം കൂടെ നിന്നെ ഞാനിവിടെ നിർത്തുവാടാ, എന്തായാലും നമുക്ക് ഒരു നാടകമൊക്കെ കളിക്കണമെന്ന് പറയും. എന്നിട്ട് അവനെയും താങ്ങി പിടിച്ചു അങ്ങോട്ട് വരും. അപ്പം മിത്രയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വരും. പ്രേതത്തിനെ കണ്ട പോലെ അങ്ങോട്ട് നീങ്ങും. മിത്രേ മോളെ നിൽക്ക്, പേടിക്കേണ്ട, അതെ ഈ പയ്യനെ പാവം റൂമിൽ തന്നെ ഇരുന്നിട്ട് എങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് പിടിച്ച് മുറ്റത്തൊക്കെ കൊണ്ടുനടക്കാമെന്ന് വിചാരിച്ചത്. മോനെ ഇതിന് ഗോമതി ആൻറ്റിട്ടാ, ആൻറ്റിയല്ല അപ്പച്ചി, അല്ല കുഞ്ഞമ്മ, അല്ലെങ്കിൽ വല്യമ്മ, ആരാണെന്ന് പറയ് എന്നൊക്കെ പറയും. എന്താ ഗോമതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, പതുക്കെ പറയുന്നു പറയും. ഇത്രയും നേരം മുറിയിലാണ് കെടുത്തിയിരുന്നത്, ഇപ്പോൾ നാട് മുഴുവൻ നടത്തിങ്ങായിട്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനാണോ എന്നൊക്കെ ചോദിച്ച് ഗോമതി ദേഷ്യപ്പെടുന്നുണ്ട്. ഗോമതി ഒന്ന് പതുക്കെ പറയും, ഈ പയ്യനെ ഒന്ന് ഇറങ്ങി നടന്നാലൊക്കെ ശരിയാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയും. അല്ലേ മിത്രേ, ഒരു മനുഷ്യനല്ലേ ഇത് എന്നൊക്കെ പറയും. ആ അത് ശരിയാ, മനുഷ്യൻ തന്നെയാണെന്ന് പറയും. എന്നിട്ട് മിത്രനോട് പറയും, മിത്ര പോയി കുറച്ച് ചൂടുവെള്ളം എടുക്കാൻ പറയും. അപ്പോൾ ഗോമതി പറയും, മിത്രേ നീ നിന്റെ കാര്യം അന്വേഷിച്ച് പോകുമെന്ന് പറയും. അങ്ങനെ ഗോമതി മിത്രനെ അവിടെ നിന്ന് ഓടിക്കും. ബാലൻ താങ്ങി പിടിച്ച് വാ മോനെ നമുക്ക് നടക്കാൻ പോകാന്നൊക്കെ പറയും. അതിനുശേഷം ബാലൻ അളമാരിയിൽ നിന്ന് പില്ലോ കവറൊക്കെ എടുക്കാൻ നിൽക്കുന്ന നേരത്ത് ഇവൻ നോക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബാലന് സംശയം തോന്നുന്നുണ്ട്. ആ ബാലൻ ഇവനെ സൂക്ഷിച്ച് നോക്കും.
ഇവൻ എന്നെ നോക്കിയോ, ഇനി ഇവൻ അഭിനയിക്കാനാണോ എന്നങ്ങനെയൊക്കെ ഒരു ചിന്ത ബാലന്റെ മനസ്സിൽ വരുന്നുണ്ട്. ബാലൻ കവറും ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് അവിടെ വെച്ചിട്ട് പറയും, നീ എന്നെ നോക്കിയോ, നീ അഭിനയിക്കുകയാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മോളെ മിത്രേ മിത്രേന്ന് വിളിക്കും. അങ്ങനെ മിത്ര ഒരു നിവർത്തിയില്ലാണ്ടാവുമ്പോൾ 2-3 തവണ വിളിക്കും. പിന്നെ നിവർത്തിയില്ലാണ്ടാവുമ്പോൾ മിത്ര വിളി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മിഥുൻ ഇങ്ങനെ ആലോചിക്കുന്നു, ഇയാൾ എന്തിനാണ് അവൻ മിത്രനെ വിളിക്കുന്നത്, ഇയാളില്ലെങ്കിൽ ഇവളെ ഞാൻ തീർത്തേനായിരുന്നു ഈ മുറിയിൽ, ഈ വീട്ടിലെല്ലാവരും ഞാൻ തീർക്കും എന്നിങ്ങനെ മിഥുൻ പറയണ്. എന്താ അങ്കിളെ, നമുക്ക് ഈ പയ്യന്റെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റാം, ഞാനൊന്ന് പിടിക്കാം, മോളൊന്ന് സഹായിച്ചാൽ മതി. അയ്യോ അങ്കിളെ, ഞാനൊന്ന് ആര്യനെ വിളിക്കാമെന്ന് പറയും. ആര്യനൊന്നും വിളിക്കണ്ട, മോള് വായോ, ഞാനില്ലേ കൂടെ എന്ന് പറയും. മോളെന്തിനാ പേടിക്കണേന്ന് ചോദിക്കും. അങ്ങനെ മിഥുനെ നോക്കുമ്പോൾ മിത്രയ്ക്ക് പേടിയും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. മോളെന്തിനാ അങ്ങനെ പേടിക്കണേ, ചെകുത്താനെ കണ്ട പോലെ എന്നൊക്കെ പറയും. അതേടോ, ഞാൻ ചെകുത്താൻ തന്നെയാണ്, ഈ വീട്ടിലെല്ലാവരുടെയും ചെകുത്താൻ. നിങ്ങളൊക്കെ എന്നെ ശരിക്കും അറിയാൻ പോകുന്നതുള്ളൂ. ഞാൻ നല്ല സ്ഥലത്ത് തന്നെ എത്തിയത്, എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നും കൂടെ അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് മിഥുൻ ഇങ്ങനെ ചത്ത പോലെ കിടക്കണം. മിത്ര വന്ന് ബെഡ്ഷീറ്റ് മാറ്റാൻ ഇപ്പോൾ അവൾ വരും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പറയും, ഞാനേ ഒന്ന് സഹായിക്കാം മോള്, ഞാൻ തല പിടിച്ച് തരാം, മോളൊന്ന് ബെഡ്ഷീറ്റ് എടുത്താൽ എന്ന് പറഞ്ഞ് അങ്ങനെ അയാൾ ബാലൻ അയാളുടെ തലയൊക്കെ ഇങ്ങനെ പിടിച്ച് പൊക്കുന്നുണ്ട്. മിത്ര വേഗം ബെഡ്ഷീറ്റ് തലേണ എടുത്തിട്ട് കവറ് മാറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിത്ര ഇങ്ങനെ പേടിച്ചിരിക്കുന്നു. എന്നിട്ട് അടുത്ത ബെഡ്ഷീറ്റ് മാറ്റുന്നേക്കാൾ മുന്നേ മിത്ര ഓടി രക്ഷപ്പെടും. അങ്കിളെ എനിക്ക് ഭയങ്കര തലവേദനയെന്ന് പറയും. എന്നാൽ മോള് പൊക്കോന്ന് പറയും. ഇവൻ എന്റെ മകനെ ചതിച്ചതെന്ന് ഉറപ്പായി, പക്ഷെ ഇവനെങ്ങനെ കല്യാണം കഴിച്ചു എന്നിങ്ങനെ വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നു. ആ സമയത്ത് ആര്യ, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് മതിയായി, നമുക്ക് വീട്ടിൽ നിന്ന് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവി വന്ന് അവിടെ വാതിക്കൽ നിൽക്കുന്നുണ്ടാവും. എന്താ പ്രശ്നം ഉണ്ടായേ, അച്ഛനോട് നീ സംസാരിച്ചോ? അങ്കിളിനെല്ലാം അറിയാം, അവൻ എന്റെ ബോയ് ഫ്രണ്ടാണെന്നും എന്റെ പഴയ കാമുകനാണെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവനിവിടെ കൊണ്ടുവന്നേക്കണേന്ന് പറയും. അത് കേട്ടത് നമ്മുടെ പുറത്ത് നിന്നിരുന്ന ദേവി അങ്ങോട്ട് ഞെട്ടണേ, മിത്രയുടെ കാമുകനോ മിഥുനോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ദേവി അങ്ങോട്ട് ആകെ ഞെട്ടണ്, കേൾക്കാൻ പാടില്ലാത്ത എന്താ കേട്ട പോലെ. അതെ, അവനെന്റെ ബോയ് ഫ്രണ്ട് എന്ന് അങ്കിൾ അറിഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് അങ്കിൾ ഇങ്ങോട്ട് കൊണ്ടുവരൂലെന്ന് പറയും. പിന്നെ നീ മിഥുൻ നിന്റെ ലവറായിരുന്നു എന്നുള്ള കാര്യം അച്ഛനെങ്ങനെ അറിയാൻ മിത്രേ, നീ എന്തൊക്കെ ഈ പറയണേന്ന് പറയണേ, അതൊന്നും എനിക്കറിയില്ല, ഒന്നില്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലും, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പോകാം, മതിയായി, എനിക്കിവിടെ നിൽക്കാൻ പേടിയാവണ്, എന്തൊക്കെയോ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്, ഒന്നും അറിയാണ്ട് അങ്കിൾ ഇവിടേക്ക് അവനെ വലിച്ചു കൊണ്ടുവരില്ല എന്ന് പറയും. അപ്പം അതിങ്ങനെ കേട്ട് ദേവി ഇങ്ങനെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കണ്. നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറയും. ഇതേ സമയം തന്നെ പുറത്ത് നിൽക്കുന്ന ദേവി വേഗം കേൾക്കേണ്ടത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവി ഓടി അങ്ങനെ ഗോമതിയുടെ അടുത്തേക്ക് എത്തും. അമ്മേ അമ്മേ എന്ന് പറയും. എന്താ മോളെ എന്ന് ചോദിക്കും. അതേ, ഇവിടെ കൊണ്ടുവന്നത് അമ്പുജാക്ഷിയുടെയും കമലാക്ഷിയുടെയും ഒന്നും മോനല്ല, ബാലച്ചന്റെയും മോനല്ല എന്ന് പറയേ. പിന്നെ എന്നറിയും, അതേ മിത്രയുടെ കാമുകൻ മിഥുനാണത്, ആ കിടക്കുന്നത് രാജവെമ്പാലേണി.
അങ്ങനെ ബാലൻ ഇതെല്ലാം കേട്ട് മറിഞ്ഞ് നിൽക്കുന്നുണ്ട്. മോളെ നീ എന്തീ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ ഗോമതി ആകെ ഞെട്ടും. ഇപ്പം ബാലന്റെ മോൻ എന്നത് പറഞ്ഞാൽ പോലും സമാധാനം ഉണ്ടാവും. പക്ഷെ അത് മിഥുനാണെന്ന് അറിഞ്ഞതോടുകൂടി ഗോമതി ആകെ ഞെട്ടി വിറയ്ക്കിന്. മോളെ നീ ഇതാരോടും പറയരുത്, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ അവന്റെ പേര് മിഥുനാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ബാലനും വല്ലാതെ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഗോമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാത്ത അവസ്ഥ. ഇതെങ്ങനെ അറിഞ്ഞപ്പം മിത്രയും ആര്യനും കൂടെ സംസാരിക്കുന്നത് കണ്ടതാണ്. ഇരട്ടച്ചങ്ക് ഇരട്ടച്ചങ്കെന്ന് കേട്ടിട്ടുള്ളൂ. ആര്യനും മിത്രയും ഇപ്പം അതല്ലേ കാണിച്ചത്. ഈ വീട്ടിലുള്ളവരെല്ലാവരെയും ചതിച്ചില്ലേ? സ്വന്തം കാമുകൻ ഉണ്ടായിട്ട് എങ്ങനെ ആര്യൻ മിത്രയെ വിവാഹം കഴിച്ചു? ഇതൊക്കെ സംശയിക്കേണ്ട കാര്യങ്ങളല്ലേ അമ്മേ. എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല എന്നറിയും. ബാലനാണെങ്കിൽ കേൾക്കേണ്ട കാര്യങ്ങളെല്ലാം കേട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഈശ്വര, ഉറപ്പായിട്ടും ഈ ദേവമംഗലത്ത് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട് അമ്മേന്ന് പറയും. മോളെ മോള് നീ ഇതാരോടും പറയരുത്, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ബെസ്റ്റ്, ഞാനാരോട് പറയാൻ. എന്തായാലും ബാലച്ചൻ ഒന്നും അറിയാണ്ട് ആ പയ്യനെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല, അതുറപ്പാണെന്ന് പറയും. അപ്പം ഇതേ ഗോമതിക്ക് ആകെ പേടിയാവുന്നുണ്ട്. സത്യങ്ങളൊക്കെ മറ്റുള്ളവരറിഞ്ഞോ അല്ലെങ്കിൽ അറിയാൻ പോകണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഗോമതി എന്ത് പറയണമെന്നറിയില്ല. അപ്പം മിത്ര നമ്മുടെ ദേവി വീണ്ടും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും ഇത്രയും ആര്യനെ നമ്മളെല്ലാവരെയും ചതിക്കുകയായിരുന്നു. സ്വന്തം കാമുകനാണ് ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. എന്തായാലും ബാലച്ചനൊന്നും എന്തോ അറിഞ്ഞിട്ടാണ് ബാലച്ചൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറയും. ഇതോടുകൂടി എല്ലാവരും അവസാനമാണെന്ന് പറഞ്ഞപ്പോൾ അത് ഗോമതി പെട്ടെന്ന് തളർന്ന് താഴ്ത്തിരിക്കുന്നുണ്ട്. എന്ത് പറ്റി അമ്മ, വെള്ളം വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വെള്ളമൊന്നും വേണ്ട മോളെ, മോളിക്കാര്യം ആരോടും പറയരുത്, ഞാൻ വേണ്ടത് ചെയ്തോളാം, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ ബാലനിങ്ങനെ ആലോചിക്കുന്നു, നീ ഇനി കൂടുതൽ തളരാൻ പോകുന്നുള്ളൂ ഗോമതി, ഇതൊക്കെ എന്ത് എന്നിങ്ങനെ ബാലൻ ആലോചിക്കുന്നു. ഇനി എന്തെല്ലാം കെടുക്കണ്, ഇനി 2 ദിവസം പോലും വേണ്ടി വരില്ല, എല്ലാ സത്യങ്ങളും എല്ലാവരും നിന്നറിഞ്ഞല്ലോ. ഇനി എങ്ങനെ മിത്ര മിഥുന്റെ തല ആര്യന്റെ തലയിലായി എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതിയെന്ന്, അതും ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറയും. പിന്നീട് ആനന്ദിനെ കാണിക്കുന്നത്, ആനന്ദേട്ടാ എന്ന് വിളിച്ച് ഓടി വന്ന ദേവി ഒരു ജിഗ് വെള്ളം ഇങ്ങനെ കമഴ്ത്തും. ദേവി നിനക്ക് എന്ത് പറ്റി, നീ എന്ത് ഇങ്ങനെ വെള്ളം കുടിക്കണെന്നൊക്കെ ചോദിക്കും. അതെ ആനന്ദേട്ടാ, ബാലച്ചൻ കൂട്ടുന്ന പയ്യനില്ലേ, ബാലച്ചന്റെ മോനൊന്നല്ല, ബാലച്ചൻ ഇക്കാര്യത്തിൽ നിരപരാധിന്, ബാലച്ചൻ നിഷ്കുണു നിഷ്കു നിഷ്കുവോന്ന് ചോദിക്കും. ആ ബാലച്ചന്റെ ആരുമല്ല പയ്യൻ എന്ന് പറയും. ബാലച്ചൻ നിരപരാധി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദ് സന്തോഷമാവും. അതേ, അത് കൊണ്ടുവന്നത് ആരെന്നാ, അത് മിത്രയുടെ പഴയ കാമുകനാണ് മിഥുൻ എന്ന് പറയും. അത് കേൾക്കണോടുകൂടി നമ്മുടെ ആനന്ദ് ആകെ ഞെട്ടി, നീ എന്താ ഈ പറയണേന്ന് ചോദിക്കും. അതെ മിഥുൻ, അവർ രണ്ടുപേരും കൂടെ സംസാരിക്കണത് വ്യക്തമായിട്ട് കേട്ടിട്ടാണ് ഞാനീ വരുന്നത്. ബാലച്ചൻ എന്തായാലും ഒന്നും അറിയാണ്ട് ആ പയ്യനെ ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വരില്ല, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോണെന്ന് പറഞ്ഞ് ദേവി ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആനന്ദിനാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല, മിത്രയുടെ കാമുകനോ അതെങ്ങനെയെന്നിങ്ങനെ ആലോചിച്ച് ആകെ ഞെട്ടി തെറിച്ച് ഇങ്ങനെ ആനന്ദ് നമ്മുടെ ദേവിയോട് ചോദിക്കുന്നുണ്ട്, നീ ആവശ്യമില്ലാത്തത് പറയല്ലേ ദേവി എന്ന് പറഞ്ഞപ്പോൾ ആവശ്യമില്ലാത്തതല്ല, അവരുടെ വായിൽ നിന്ന് ഞാൻ കേട്ടിട്ടാണ് ആനന്ദേട്ടാ ഈ വരുന്നതെന്ന് പറഞ്ഞായിട്ട് ദേവി ഇങ്ങനെ സത്യം ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ആനന്ദിന് അത് വിശ്വാസമാവുന്നുണ്ട്. അങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്ന ആനന്ദിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.